ഹായ് ഫ്രണ്ട്സ്, Anna Foodsന്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പൊറോട്ടയാണ്. നാല് കിലോ മാവിൻ്റെ പൊറോട്ടയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. രണ്ട് കിലോ മാവായിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ആദ്യം രണ്ട് കിലോ മാവ് പൊട്ടിച്ചിടാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് കിലോ മാവിന് രണ്ട് മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ അമർത്തി തിരുമ്മി കൊടുക്കണം. മുട്ട മൈദാമാവിലേക്ക് നല്ലതുപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. മാവ് ഇത്രയും കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു വിധം എന്നാൽ ഫുള്ളായി കുഴച്ചിട്ടില്ല. ഈ സമയത്ത് ഇത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് കൈകൊണ്ട് അമർത്തി കുഴച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ പൊറോട്ട നല്ലതുപോലെ സോഫ്റ്റായി കിട്ടുകയുള്ളൂ. എത്ര നേരം നമ്മൾ അമർത്തി കുഴയ്ക്കുന്നോ അത്രയും പൊറോട്ട സോഫ്റ്റും ടേസ്റ്റിയും ആയിരിക്കും. മുമ്പോട്ടും പുറകോട്ടും ഇങ്ങനെ ആക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കുഴച്ചെടുക്കുന്നതിലാണ് പൊറോട്ടയുടെ സോഫ്റ്റും ടേസ്റ്റും. ഒരു ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ഓർഡറാണ് പൊറോട്ടയ്ക്ക്. എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ മുമ്പിലോട്ട് നീട്ടി പുറകിലോട്ട് വലിച്ച് കുഴച്ചെടുക്കണം. പതിനഞ്ച് മിനിറ്റ് നേരം ഇത് കുഴച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാവിൻ്റെ ഒട്ടലൊക്കെ പോയിട്ട് മാവ് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ മാവ് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ചെറിയ ഒരു ലൂസുണ്ട്, ചെറുതായിട്ട്, ഫുള്ള് ടൈറ്റായ ഒരു മാവല്ല. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. ആദ്യം പൊടിയിട്ട് കൊടുത്ത പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ മാവ് കുഴച്ചിട്ട് വെച്ച് കൊടുക്കുന്നത്. പാത്രത്തിൻ്റെ അടിയിലായിട്ട് കുറച്ച് പാം ഓയിൽ തൂത്ത് കൊടുക്കാം. ഞാൻ പൊറോട്ടയിലേക്ക് പാം ഓയിലാണ് തൂത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ മുകളിലായി കുറച്ച് പാം ഓയിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും പാം ഓയിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കണം. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ കുറച്ച് നല്ലപോലെ എണ്ണ വേണ്ടി വരും, എന്നാൽ മാത്രമേ ഇതതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിലായി നല്ലപോലെ എണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് ഒരു ഒരു മണിക്കൂർ നമുക്ക് വെക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ തുണി ഇട്ട് കൊടുത്താൽ മതിയാവും. നല്ല വൃത്തിയുള്ള ഒരു നനഞ്ഞ തുണി, ഇല്ലെങ്കിൽ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് നല്ലതുപോലെ ടൈറ്റായിട്ട് അടച്ചു വെച്ചാലും മതി. ഞാനിപ്പോൾ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചാണ് അടച്ചു കൊടു വെക്കുന്നത്. ഇതിൻ്റെ മുകളിലൊരു കല്ലും കൂടി വെച്ചിട്ടുണ്ട്. നാല് കിലോ മാവും നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പൊറോട്ടയ്ക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. ഇതിനെ ഇനി നമ്മൾ കുഴയ്ക്കുന്നൊന്നുമില്ല, ഇവിടുന്ന് തന്നെ ഇങ്ങനെ ബോൾ ഷേപ്പിൽ ആക്കിയെടുക്കുകയാണ്. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതുപോലെയുള്ള ഷേപ്പിലാക്കിയെടുക്കാം. മാവൊക്കെ നമ്മൾ നല്ലതുപോലെ ബോൾസ് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നാല് കിലോ മാവിൽ നിന്ന് എൺപത്തിരണ്ട് ബോൾസാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു നല്ല വൃത്തിയുള്ളൊരു തുണി വെള്ളത്തിൽ മുക്കിയിട്ട് അതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കണം. ഈ പൊറോട്ടയുടെ മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിങ്ങനെ നമ്മൾ ബോൾസ് ഷേപ്പിലാക്കി എടുത്തു കഴിയുമ്പം ഇതിൻ്റെ മുകളിൽ എണ്ണമയം കുറവാണെങ്കിൽ കുറച്ചുകൂടി ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നനഞ്ഞ തോർത്തോ അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും വൃത്തിയുള്ള കോട്ടൻ്റെ തുണികൾ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. പൊറോട്ടയുടെ മാവ് ബോൾസാക്കി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം ഈ നാല് വിരൽ ഇതിൻ്റെ മുകളിൽ വെക്കുക, ഈ നാല് വിരൽ ഇതിൻ്റെ അടിയിലും വെക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഓയിൽ തൂത്ത് കൊടുക്കാം. മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ കീറിപ്പോയാലൊന്നും കുഴപ്പമില്ല. ഇനി ഇതിവിടെ നിന്ന് ഇങ്ങനെ പൊക്കി ഈ സൈഡിൽ നിന്നും ഇങ്ങനെ എടുത്ത് എന്നിട്ട് ഇതിങ്ങനെ ചുറ്റിയെടുക്കാം. രണ്ട് വശങ്ങളിൽ നിന്നും ചുറ്റിയെടുക്കാം.
എന്നിട്ടിത് ഒരു വശത്തുള്ളത് മറ്റേ വശത്തിൻ്റെ മുകളിലായി ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. പൊറോട്ടയെല്ലാം നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുറ്റിച്ച് വെച്ച പൊറോട്ട മാവ് എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. ഒരുപാട് നൈസായിട്ട് പരത്തണ്ട, ഒരു ചെറിയൊരു കട്ടിയിൽ പരത്തിയാൽ മതിയാവും. ഇനി ഇത് ദോശക്കല്ലിലേക്കിട്ട് ചുട്ടെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. കരിഞ്ഞു പോവാതെ ഇത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. പൊറോട്ട നല്ലതുപോലെ വെന്ത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പൊറോട്ട ഒന്നിച്ചായിട്ട് അടിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം നമുക്കൊരു അഞ്ച് പൊറോട്ട ചുട്ടതിന് ശേഷം ഇത് അടിച്ചെടുക്കാം. ഈ രണ്ട് വശത്തുനിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കുക. പൊറോട്ട നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ പൊറോട്ടയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള പൊറോട്ടയാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.